തൃശൂർ ശ്രീനാരായണപുരത്ത് രക്ഷിതാവ് അധ്യാപകനെ സ്കൂളിൽ കയറി മർദ്ദിച്ചു. പോഴങ്കാവ് സെന്റ് ജോർജ് LP സ്കൂളിലെ അധ്യാപകൻ ഭരത് കൃഷ്ണയ്ക്കാണ് മർദ്ദനമേറ്റത്. പോഴങ്കാവ് സ്വദേശി ധനീഷ് മർദ്ദിച്ചു എന്നാണ് പരാതി. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നുണ്ട് തൃശൂരിൽ നിന്ന്. സൂരജ്, എന്താണ് ഇങ്ങനെയൊരു മർദ്ദനത്തിന് കാരണം? പോലീസ് പറയുന്നത് എന്താണ്? സൂരജ് സജി.
TK, ഈ രക്ഷിതാവിന്റെ കുട്ടി ഈ സ്കൂളിൽ നിന്ന് ക്ലാസ് സമയം കഴിയുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോയതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് ഈ ആക്രമണത്തിന് പിന്നിൽ നിന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തിങ്കളാഴ്ച വൈകുന്നേരം 3:30-യോടുകൂടിയായിരുന്നു ഈ ആക്രമണം ഉണ്ടാകുന്നത്. പോഴങ്കാവ് സെന്റ് ജോർജ് മിക്സഡ് LP സ്കൂളിലെത്തിയ രക്ഷിതാവ് ഈ അധ്യാപകനായിട്ടുള്ള ഭരത് കൃഷ്ണയെ മർദ്ദിക്കുകയായിരുന്നു. മുഖത്തടിക്കുകയും അതിനുശേഷം പുറകിലേക്ക് പിടിച്ച് തള്ളിയിടുകയും ചെയ്തു. ഈ ധനീഷിന്റെ 4ാം ക്ലാസ് വിദ്യാർത്ഥിയായ മകൻ ഈ ക്ലാസ് സമയത്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ തർക്കം എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മതിലകം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ ധനീഷ് കൊലക്കേസിൽ പ്രതിയാണെന്നും അതോടൊപ്പം തന്നെ സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുമാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. TK.
ശരി, സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. കുട്ടിയുടെ രക്ഷിതാവ് അധ്യാപകനെ സ്കൂളിൽ കയറി മർദ്ദിക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.